അവധിക്കാലം ആയതോടെ ഭരണഘടനാശിൽപ്പി ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ കാണാൻ ആന്ധ്രയിലെ വിജയവാഡയിലേക്ക് സഞ്ചാരികളുടെ തിരക്കേറി. ആകെ 206 അടി ഉയരമാണ് പ്രതിമയ്ക്ക്. പീഠത്തിന് 81 അടിയും. ചരിത്രപ്രസിദ്ധമായ സ്വരാജ് മൈതാനിയിലാണ് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന പേരിലുള്ള പ്രതിമ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ 50 പ്രതിമകളിൽ ഒന്നാണിത്. കഴിഞ്ഞ വർഷം അമേരിക്കയിലെ മേരിലാൻഡിൽ ഇന്ത്യയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ അനാവരണം ചെയ്തിരുന്നു. തെലങ്കാനയിലെ സെക്രട്ടേറിയറ്റിനു മുന്നിലെ അംബേദ്കർ പ്രതിമയായിരുന്നു ഇതിനു മുമ്പ് വരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ. 404.35 കോടി രൂപ ചെലവിലാണ് വിജയവാഡയിൽ പ്രതിമ നിർമ്മിച്ചത്. ഇതിനായി 400 ടൺ ഉരുക്കുപയോഗിച്ചു. 18.81 ഏക്കർ സ്ഥലത്താണ് ശില്പവും അനുബന്ധ നിർമ്മാണങ്ങളും. മൂന്ന് വശങ്ങളിലും ജലാശയവും സംഗീത ജലധാരയുമുണ്ട്. അംബേദ്കറുടെ ജീവിതം പ്രദർശിപ്പിക്കുന്ന സ്ക്രീനുകൾ, 2000 സീറ്റുള്ള കൺവെൻഷൻ സെന്റർ, 8000 ചതുരശ്ര അടി ഫുഡ് കോർട്ട്, കുട്ടികൾക്കുള്ള കളിസ്ഥലം തുടങ്ങിയവയാണ് മറ്റ് സവിശേഷതകൾ.